Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് അടിച്ച് പൊളിച്ചു ഗൈസ്. എൻ്റെ ക്രിസ്മസിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ വീഡിയോയിൽ കൂടെ കണ്ടു കാണുമല്ലോ അല്ലേ? ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്, വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ആഘോഷിക്കലും. എനിക്കങ്ങനെ എനിക്കൊന്നും പറഞ്ഞില്ലേ, നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ ലക്കി പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ സന്തോഷം കണ്ടെത്തണം. അതാണ് ഞാൻ മോട്ടിവേറ്റ് ചെയ്യാനിരുന്ന ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യും, പിന്നെ നിങ്ങൾക്ക് ലാസ്റ്റ് ബോറടിക്കും. അതുകൊണ്ട് എന്തിനാ വെറുതെ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒരു കൂട്ടർ കാണാൻ വരുന്നുണ്ട് ഗൈസ്. അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എപ്പോഴാണ് വരാം എപ്പോഴാണ് വരാമെന്ന് പറഞ്ഞ് കാത്തു കാത്തിരിക്കുകയാണ്. അപ്പോൾ അവർ വരും. അപ്പോൾ ഞാൻ വലിയ മേക്കപ്പ് സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല. കണ്ണെഴുതി, ഞാൻ വാലിട്ടൊന്ന് കണ്ണെഴുതി, ഇത്തിരി പൗഡർ ഇട്ട്, അതിൻ്റെ ആവശ്യമുള്ള നമുക്ക് നമ്മൾ നാച്ചുറൽ, നമ്മളെപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ളത് മതി. അങ്ങനെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ മതി. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ക്യാമറ ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്ന് എനിക്കറിയില്ല. ക്യാമറ റെക്കോർഡിങ് അങ്ങോട്ടാണ്, ക്യാമറ ഇങ്ങോട്ടാണ്, ഫ്രണ്ട് ക്യാമറ അങ്ങോട്ടാണ്. പക്ഷെ ഞാൻ നോക്കുന്നത് ഇങ്ങോട്ടാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കരുത് എനിക്ക് കോങ്കണ്ണാണെന്നുള്ളത്. എനിക്ക് കോങ്കണ്ണൊന്നുമില്ല. എനിക്ക് ഇങ്ങോട്ട്, എനിക്കെപ്പോഴും ഇടത്താണ് വാക്ക്, എനിക്ക് ഇടത്ത് നോക്കാനാണ് വാക്ക്, എനിക്ക് വലത്തൊട്ടും വാക്കല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടത്ത് നോക്കി സംസാരിക്കുന്നത്. അപ്പോൾ ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് വീഡിയോ എടുക്കുമ്പോഴത്തേക്കും എൻ്റെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടോ തോന്നിയിട്ടുണ്ട്. അപ്പോൾ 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 അതൊക്കെയാണ് സംഭവങ്ങൾ. ഞാൻ റൂമിനകത്ത് കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഇൻട്രൊഡക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അവർ വരും, ഉടനെ വരും. അപ്പം അവർ വന്നിട്ട് ബാക്കി സംഭവങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ്, എന്നെ ഒരു കൂട്ടർ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരെന്നെ കാണാൻ വന്ന് എനിക്കും ഒത്തിരി സന്തോഷമായി, അവർക്കും ഒത്തിരി സന്തോഷമായി. ഇങ്ങനെ കുറേ നാളുകൾ കൂടി കണ്ടതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്പനയിൽ ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ പെണ്ണുള്ള സംഭവങ്ങളൊന്നും അല്ല, അതിനൊക്കെ കുറേ സമയമുണ്ട് ഇനി. അപ്പോൾ എന്നെ കാണാൻ വന്ന ആരാണെന്ന് കാണണ്ടേ? വി ഐ പി ആണ്, വി ഐ പി കാണണ്ടേ? ഇപ്പോൾ കാണിച്ചു തരാം. അയ്യോ, ആളുടെ കാലിതോ കാണുന്നു. കുഞ്ഞിക്കാൽ വളരെ വളരെ വലുതാ. ആ ഇതാണ് ആള്. അമ്മൂമ്മയായി അമ്മൂമ്മ. അവിടെ പല്ലെല്ലാം പോയി. പല്ലെല്ലാം പോകുന്നവരാണ് അമ്മൂമ്മ. പല്ലെങ്ങനെയാ പോയത് നിന്റെ?
വാപ്പച്ചക്കില്ല.
അയ്യോ, കൊച്ചിന്റെ വാപ്പച്ചി ഇളക്കി. ഞാൻ അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് എല്ലാ പല്ലും ഉണ്ടായിരുന്നു. ഇപ്പൊ പല്ലെല്ലാം പോയി. ഒന്നാം ക്ലാസ്സിലോട്ടാ അടുത്ത പ്രാവശ്യം. ചെറുക്കന്മാരൊക്കെ നോക്കാനുള്ളതാണ്. ഈ പല്ലും കൊണ്ടാണ് നീ സ്കൂളിൽ പോകുന്നത്. ചെറുക്കന്മാരെ നോക്കണ്ടേ? നോക്കണ്ടേ? ഇനി പറ, ഞാൻ നിന്റെ ആരാ?
ഷബിന.
ഞാൻ നിന്റെ ആരാ?
ഷബിന.
ഷബിന. നീ എൻ്റെ ആരാ?
ഷബിന.
ഞാൻ ഞാൻ ഞാനായാലും നീ ആയാലും ഷബിന ഷബിന ഷബിന. പക്ഷെ ഷബിന എന്ന് മാത്രമേ അറിയത്തുള്ളൂ. മനം പൊള്ളും നോവും വേണ്ട. ആ പാട്ട് ബാക്കി അറിയാമോ? അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ. ക്രിസ്മസിന് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. നിന്നെ ഞാൻ മിസ് ചെയ്തു.
കണ്ട്.
കണ്ടാ? അയ്യോ, എപ്പ കണ്ട്?
വീഡിയോയിൽ കണ്ട്.
വീഡിയോയില് കണ്ട്.
ഇനി എന്നാ വരുന്നേ? നിൽക്കുവോ ഇവിടെ? എൻ്റെ കൂടെ നിൽക്കുവോ? അയ്യ നിക്കാന്ന്. ഐറുമ്മ നിൽക്കുവോന്ന് നിൽക്കുവോന്ന് നിൽക്കുവോ ഐറു?
ആ.
ആ ഐറു നിൽക്കും, ഐഷു നിൽക്കും.
കഥയോ?
കരയോന്ന്? കരയോ?
ഇല്ല.
ഇല്ല. അപ്പൊ രണ്ടുപേരും നിൽക്കാൻ തയ്യാറാ. ഏ എവിടെ പോന്ന ഐറു? ഷാജി തോല് പറിക്കാൻ പോയി. നമുക്ക് അങ്ങോട്ട് പോയാലാ? നമുക്ക് അങ്ങോട്ട് പോയാലാ? വാച്ച് ഊരി വെച്ചിട്ട് വാ. ചേട്ടൻ ചെരുപ്പെടുത്തിട്ട് രണ്ടുപേരുടെ വാച്ച് ഊരി പോയി. നമുക്ക് പോവാം അങ്ങോട്ട്. ആട്ടിൻകുട്ടികളെ കാണിച്ചു തരാം. എങ്ങനെ പോയി? ഞാൻ ഊരിത്തരാം. ഐറു വീഴല്ലേ, ഇറങ്ങ്. ആട്ടിൻകുട്ടിയെ കാണിച്ചു തരാം. കിണങ്ങാമണി ഇഷ്ടപ്പെട്ടാ? കൊള്ളാമോ? ഏ ഐറൂന് ഇഷ്ടപ്പെട്ട? ഐറു ഐറൂനെ എടുത്ത ആ കുട്ടിയുടെ കൂട്ടത്തിയിട്. ഐഷുവിനെ കൂടെ എടുത്തരട്ടാ. ഏ എന്തോ കുഴപ്പം? ഏ പുതിയ ആ വേറെ ആളിനെ കാണുമ്പോ വേറെ സൗണ്ട്. ഇത് നമ്മുടെ ആളാ. ആ ആ പോന്ന് പോന്ന്. ഐറോ ഐഷോ കല്യാണത്തിന് പോയി ബിരിയാണിയൊക്കെ തിന്നാ? അമ്മച്ചി എത്ര പ്ലേറ്റ് തിന്ന്? ഏ ഒന്നോ? ഓ my God, എൻ്റെ കൊച്ചു ഒരു പ്ലേറ്റ് ബിരിയാണിയൊക്കെ തിന്നാറായാ? എന്നിട്ടവിടെ വളരുന്നില്ലല്ലേ? ഏ നീ ഐഷു അമ്മച്ചും തിന്നാ?
നിന്ന് പാപ്പു പാപ്പു നിന്ന് പാപ്പു തിന്നിട്ടിട്ട് പോയി.
ബാപ്പുവാ? ആഹാ തിന്നിട്ട് പോയാ?
ഒരു പുലി.
പുലിയാ? അയ്യോ പുലിയല്ല, കീരി. കീരി. എവിടെ പോന്നേ? അങ്ങൊന്നും പോവല്ലേ, അങ്ക ബാ, അങ്ക പോവാക്കൂടാത്. പൂച്ചി ആട്ടിനെ കാണാൻ പോവേണാ? ഇതിലേ പോയി കാണ്, ഇതിലേ പോയി കാണ്. കിണുങ്ങാമണി കിണുങ്ങാമണി കിണുങ്ങാമണികളുടെ അത്രേ ഉള്ളു. കിണുങ്ങാമണികൾ നാലും ചേരും. എന്തൊക്കെ ഇറങ്ങ, ഞാൻ കുത്തൂല, കാല് കയറിക്കൊള്ളു. ഞാൻ വരുന്നു, ഞാൻ വരുവാ. തൊട്ടോ, ഫോട്ടോ എടുത്തരാം. വാരി തൊട്ട. ഇഷ്ടപ്പെട്ടായിരുന്നു ഇതിനെ? മതി ഇറങ്ങിയത്, കാലൊക്കെ നോവും. പോയറു.
ഒരാടും തന്നു.
ആ ഒരാടും കൂടെ വരും.
അപ്പൊ നമ്മൾ പിടിക്കാം.
നിങ്ങൾ പിടിക്കുവോ? ആ നിങ്ങൾ പിടിക്കും. നിങ്ങൾ നിങ്ങളത് പിടിക്കും.
ഐഷു ഐഷു വേറെ ആടിനെ വിളിക്കും.
ഞാൻ വേറെ
ഇതോ വരുന്നു നമ്മുടെ കൂട്ടിലെ താരറാണിയാണത്, മെഹറു. ഏ
മെഹറു.
മെഹറു മെഗറു
വലുതാ.
ഓ വലുതാ.
ഇതിന്റെ പേരെന്തായിരുന്നു?
മെഹറു.
ഇത്
ഇത് കിണുങ്ങാമണി, അത് മെഹറു.
അതും കുത്തോ?
അത് കുത്തൂല, അത് മെഹറു.
ഇതിന്റെ
ഇത് കുത്തൂല, ഇത് കിണുങ്ങാമണികൾ.
ഇതോ?
അതിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ.
ഇതാ.
ആ വളർത്തുന്നു എന്നുള്ളതല്ല, അതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? ഫോട്ടോ എടുത്തു തരാം, ഞാനതിൽ പിടിച്ചോ. ഇനി എന്നാ വരാ എന്റെ സുന്ദരി? എന്ന് വരും?
സ്കൂളും പള്ളി വരച്ചിട്ട്.
സ്കൂളും പള്ളി അടച്ചിട്ട് വരുമോ? ഇനി എന്ന് വരും, എന്ന് വരും? ഉമ്മച്ചിക്ക് ഉമ്മ എന്നെ ഉമ്മച്ചി
വീഡിയോ എടുക്കട്ടെ ചേച്ചി.
വീഡിയോയ്ക്ക് എടുത്തു.
ഇഷ്ടപ്പെടുന്നില്ല നിന്റെ കൂടെ വരാൻ.
ആ ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല.
കൊച്ചിന് ഞങ്ങളൂടെ നിൽക്കാനാണ് ഇഷ്ടം.
കൊച്ചു മര്യാദയ്ക്ക് പറഞ്ഞതാ.
കൊണ്ടുപോകുന്നത്.
ആ സത്യം, അവനെ ബലം പ്രയോഗിച്ച് കൊണ്ടുപോവാ.